പാർട്ടിയുടെ കുറച്ച് ആളുകളൊക്കെ സർക്കാർ പണിയൊക്കെ കിട്ടിയിട്ട് അധ്യാപകനൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കും. ബാക്കി ഭൂരിപക്ഷം പെൺകുട്ടികളും സിറിയയിൽ എത്തിച്ചേരും, ഒരു സംശയവും വേണ്ട. പിന്നെ അവശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബംഗാളിലേക്ക് അവർ കൂലിപ്പണിക്ക് പോകും. മാർക്സിന്റെ വരികൾ ഒന്ന് മാർക്സിസ്റ്റുകാരെങ്കിലും മനസ്സിൽ വെക്കുക. നല്ലൊരു എഴുത്തുകാരനായിരുന്നു മാർക്സ്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിച്ച ദുരിതം സാരാംശത്തിൽ തന്നെ വ്യത്യസ്തമാണെന്നതിൽ സംശയത്തിന് അവകാശമില്ല തന്നെ. നമ്മൾക്ക് നമ്മുടെ പൈതൃകത്തിൽ വേരുകളില്ലാതാക്കി നല്ലൊരു ഭാവിക്ക് വേണ്ടി ഉറച്ചു നിന്ന് പൊരുതാൻ കഴിയാത്തവരാക്കി മാറ്റിയത് ബ്രിട്ടനാണെന്നതിന് മാർക്സിന്റെ സാക്ഷ്യപത്രമാണ് നാം ഈ കേട്ടത്. ഭാരതത്തിന്റെ പഴയ ചരിത്രം അറിയാത്തതുകൊണ്ട് അധിനിവേശ ശക്തികളുടെ ചരിത്രത്തെയാണ് നാം ചരിത്രമായി കൊണ്ടു നടക്കുന്നത്. ബൃഹത്തായ ഇന്ത്യൻ ജനതയുടെ വ്യവസായിക ശേഷി അപാരമാണ്. ഭാരതീയരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവര് പോലും ഇറ്റലിക്കാരേക്കാൾ സമർത്ഥരും ബുദ്ധിമാന്മാരുമാണ്. എന്നാൽ ദേശീയമായ എന്തോ ഒന്നുകൊണ്ട് അത് സുബദ്ധമായി ചേർത്ത് വെച്ചിരിക്കുന്നു. കാൾ മാർക്സിനോട് നിങ്ങൾക്ക് നീതി പുലർത്താൻ കഴിയും. അതിനുവേണ്ടി മാർക്സിന്റെ കൃതികളുടെ ഒരു പഠനത്തിന് നിങ്ങൾ ഇറങ്ങണം. ഇറ്റലിക്കാരേക്കാൾ ബുദ്ധിയുള്ളവര് ഭാരതീയരാണ്. മഹിത ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ മഹിമയെക്കുറിച്ചാണല്ലോ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി എന്ന സിനിമ കാണാനിടയായി. സിനിമ റിലീസാവുന്ന സമയം തൊട്ട് അത് കേരളത്തിൽ കാണിക്കരുതെന്നും ആ സിനിമ ശരിയല്ലെന്നും കൃത്യമല്ലാത്ത കാര്യങ്ങൾ ആ സിനിമയിലുണ്ടെന്നും തുടങ്ങി ധാരാളം സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. ഏതായാലും സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ആ സിനിമ കാണുകയുണ്ടായി. വളരെയധികം ഉള്ളിൽ തട്ടിയ ഒരു സിനിമയായിരുന്നു അത്. ആ സിനിമയിൽ ഒരു പെൺകുട്ടി പ്രണയത്തിൻ്റെ പേരിൽ ചതിയിൽ അകപ്പെടുന്നു, അവസാനം ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്നു. അതിന് തൊട്ട് മുമ്പ് ആ കുട്ടി അവളുടെ അച്ഛനോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട് സിനിമയിൽ. അവൾ അച്ഛനോട് പറയാണ്, അച്ഛാ എനിക്ക് തെറ്റുപറ്റി, എല്ലാത്തിനും മാപ്പ്. എന്നിട്ട് അവൾ പറയാണ്, അച്ഛാ ഞാൻ മാത്രമല്ല അതിന് കുറ്റക്കാരി, അച്ഛനും അതിന് കുറ്റക്കാരനാണ്.
വിദേശ തത്വശാസ്ത്രങ്ങളും ഐഡിയോളജിയൊക്കെ എന്നെ പഠിപ്പിച്ച സമയത്ത് അച്ഛൻ എന്തുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ആ സിനിമ കാണുന്ന ഏതൊരു കേരളീയ പിതാവിനും ഒരു ഷോക്ക് പോലെ വന്ന് പതിക്കുന്നതായിട്ട് അനുഭവപ്പെടും. ഈ സമയത്താണ് മോള് പറയുന്നുണ്ട്, മാർക്സിസ്റ്റുകാരനായ കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛനെന്ന്. അതുകൊണ്ട് സാക്ഷാൽ കാൾ മാർക്സ് ഭാരതത്തിൻ്റെ മഹിമയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഈ സിനിമയുമായി ബന്ധപ്പെടുത്തി പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നി. അതുകൊണ്ട് ഓരോ മലയാളിയും ഇത് കേൾക്കണം. ഇത് കേൾക്കുന്നതിന് മുമ്പ് പറ്റുമെങ്കിൽ ആ സിനിമയൊന്ന് കാണണം. ഒരു സിനിമ കണ്ടാൽ തകർന്നു പോകുന്ന പാർട്ടി വിശ്വാസമോ അതല്ലെങ്കിൽ തൻ്റെ തത്വശാസ്ത്രമൊക്കെ ആണെങ്കിൽ അതങ്ങ് തകർന്നു പോകട്ടെ എന്ന് വെക്കണം. അത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കുമെന്ന് സൂചിപ്പിച്ചിട്ട് സാക്ഷാൽ കാൾ മാർക്സ് ഭാരതമഹിമയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വരെ ന്യൂയോർക്ക് ഡെയിലി ട്രിബ്യൂൺ എന്ന് പറയുന്ന പത്രത്തിൽ മാർക്സ് തുടർച്ചയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. പ്രസ്തുത പത്രത്തിൻ്റെ വിദേശ ലേഖകൻ എന്ന നിലയിൽ അദ്ദേഹം അതിലെഴുതിയിരുന്നു. ആ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയും. അക്കൂട്ടത്തിൽ അദ്ദേഹം ഭാരതത്തെക്കുറിച്ചും ധാരാളം എഴുതിയിട്ടുണ്ട്. ഓരോ ഭാരതീയനും ഓരോ മലയാളിയും ഇക്കാര്യം അറിയേണ്ടത് അനിവാര്യമാണ്. ഞാനിവിടെ വളരെ പ്രസക്തമായ അദ്ദേഹത്തിൻ്റെ രണ്ട് ലേഖനങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അവയിലെ പ്രസക്തങ്ങളായ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പ്രസ്തുത രണ്ട് ലേഖനവും പൂർണ്ണ തോതിൽ നാം വായിച്ചിരിക്കണം. അത് നമുക്ക് ലഭ്യമാണ്. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ന്യൂയോർക്ക് ഡെയിലി ട്രിബ്യൂണിൻ്റെ ആർക്കൈവിൽ നിന്ന് ഈ ലേഖനങ്ങൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വായിക്കാം. മലയാളത്തിൽ പുസ്തകങ്ങളിൽ നിന്ന് മാർക്സിൻ്റെ എംഗൽസിൻ്റെയും തെരഞ്ഞെടുത്ത ഗ്രന്ഥത്തിൽ നിന്നും നിങ്ങൾക്ക് ഇത് വായിക്കാം. ഞാൻ ആ ലേഖനത്തിലേക്ക് വരാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ന്യൂയോർക്ക് ഡെയിലി ട്രിബ്യൂണിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം എന്ന ലേഖനമാണ് ആദ്യം, അതിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ആദ്യം കേൾപ്പിക്കുന്നത്. നല്ലൊരു എഴുത്തുകാരനായിരുന്നു മാർക്സ്. വളരെ മനോഹരമായിട്ട് അദ്ദേഹം എഴുതും. അത് മനസ്സിലാവാൻ ഈ ലേഖനത്തിൻ്റെ തുടക്കം ഒന്ന് നോക്കാം. അതിനുവേണ്ടിയാണ് ഈ തുടക്കം വായിക്കുന്നത്. ഏഷ്യൻ തോതിലുള്ള ഒരു ഇറ്റലിയാണ് ഹിന്ദുസ്ഥാൻ. ഹിമാലയത്തിന് ആൽപ്സിൻ്റെയും ബംഗാൾ സമതലങ്ങൾക്ക് ലംബാഡി സമതലങ്ങളുടെയും ഡക്കാണിന് അപ്പനീനിയുടെയും സിംഹളദ്വീപിന് സിസിലിയുടെയും സ്ഥാനമാണുള്ളത്. ഏഷ്യ യൂറോപ്പിനെ ഇന്ത്യ ഇറ്റലിയൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുന്ന ഭാഗം ഒന്ന് നോക്കുക. അതിനുവേണ്ടിയാണ് ഈ ഭാഗം കേൾപ്പിച്ചത്, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ വേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് വായിച്ച് കേൾപ്പിക്കുന്നത്. പൂർണ്ണമായ ലേഖനം നിങ്ങൾ വായിക്കണം. നോക്കൂ, എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിച്ച ദുരിതം സാരാംശത്തിൽ തന്നെ വ്യത്യസ്തമാണെന്നതിൽ സംശയത്തിന് അവകാശമില്ല തന്നെ. ഹിന്ദുസ്ഥാന് മുമ്പ് സഹിക്കേണ്ടി വന്നിരുന്നതിൽ നിന്നെല്ലാം സമൂലം വ്യത്യസ്തവും അതേക്കാൾ എത്രയോ കൂടുതൽ ക്രൂരവുമായിട്ടുള്ള ഒന്നാണിത്. ബ്രിട്ടീഷുകാരെ സുഖിപ്പിച്ച് അവരിവിടെ വന്നത് നന്നായി എന്ന് പറയുന്നവർ മാർക്സിൻ്റെ ഈ വരികളൊന്ന് ശ്രദ്ധിക്കണം. ഹിന്ദുസ്ഥാനിൽ തുടർച്ചയായി നടന്ന ആഭ്യന്തര യുദ്ധങ്ങളും ആക്രമണങ്ങളും വിപ്ലവങ്ങളും വെട്ടിപ്പിടുത്തങ്ങളും ക്ഷാമബാധകളും എല്ലാം അത്യന്തം സങ്കീർണവും സത്വരവും വിനാശകരവുമായി തോന്നിയേക്കാമെങ്കിലും അവയൊന്നും തന്നെ തൊലിപ്പുറത്തിനപ്പുറത്തേക്ക് കടന്നില്ല. ഇംഗ്ലണ്ടാകട്ടെ ഭാരതീയ സമൂഹത്തിൻ്റെ ചട്ടക്കൂടാകെ തന്നെ തവിട് പൊടിയാക്കിയിരിക്കുകയാണ്. ഭാരതത്തിൽ ക്ഷാമമുണ്ടായിട്ടുണ്ട്, രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, പല പ്രശ്നവും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തൊലിപ്പുറത്ത് മാത്രമേ, ഭാരതീയ സമൂഹത്തിൻ്റെ തൊലിപ്പുറത്ത് മാത്രമേ ബാധിച്ചിട്ടുള്ളൂ എന്ന് മാർക്സ് തന്നെ ശരിവെക്കുന്നു. ബ്രിട്ടൻ്റെ ഭരണത്തിൽ അമർന്നിട്ടുള്ള ഹിന്ദുസ്ഥാനിനെ അതിൻ്റെ പൗരാണിക പാരമ്പര്യങ്ങളിൽ നിന്നും ഭൂതകാല ചരിത്രത്തിൽ നിന്നാകെ തന്നെയും വെട്ടിമുറിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് നമ്മുടെ പൈതൃകത്തിൽ വേരുകളില്ലാതാക്കി നല്ലൊരു ഭാവിക്ക് വേണ്ടി ഉറച്ചു നിന്ന് പൊരുതാൻ കഴിയാത്തവരാക്കി മാറ്റിയത് ബ്രിട്ടനാണെന്നതിന് മാർക്സിൻ്റെ സാക്ഷ്യപത്രമാണ് നാം ഈ കേട്ടത്. ഇനി നോക്കൂ, ബ്രിട്ടീഷുകാരനായ കയ്യേറ്റക്കാരൻ ഇന്ത്യയുടെ ചർക്കയും കൈത്തറിയും തകർത്തു കളഞ്ഞു.
യൂറോപ്യൻ വിപണികളിൽ നിന്ന് ഇന്ത്യൻ പരുത്തി തുണിത്തരങ്ങളെ പുറന്തള്ളിക്കൊണ്ട് ഇതിന് തുടക്കമിട്ട ഇംഗ്ലണ്ട് അത് കഴിഞ്ഞ് അവിടേക്ക് ട്വിസ്റ്റ് തുണിത്തരങ്ങൾ കടത്തിവിടുകയും ഒടുവിൽ പരുത്തിയുടെ ആ ജന്മദേശത്തിനെ സ്വന്തം പരുത്തി തുണികൾ കൊണ്ട് മുക്കുകയും ചെയ്തു. ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ട്വിസ്റ്റിൻ്റെ കയറ്റുമതി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിനും ഇടയ്ക്ക് ഒന്നേ is to അയ്യായിരത്തി ഇരുന്നൂറ് എന്ന അനുപാതത്തിലാണ് വർദ്ധിച്ചത്. ബ്രിട്ടൻ്റെ ഭാരതത്തിലേക്കുള്ള കയറ്റുമതി അയ്യായിരത്തി ഇരുന്നൂറ് മടങ്ങ് പതിനെട്ട് വർഷം കൊണ്ട് വർദ്ധിച്ചതാണ് മാർക്സ് ചൂണ്ടിക്കാട്ടുന്നത്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള മസ്ലിൻ തുണിയുടെ കയറ്റുമതി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ കഷ്ടിച്ച് ഒരു ദശലക്ഷം വാര മാത്രമായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഇത് അറുപത്തിനാല് ദശലക്ഷത്തിലധികമായി വർദ്ധിച്ചു. മാർക്സ് ചൂണ്ടിക്കാണിക്കുന്ന വർധനവാണിത്. ഇത് മുപ്പത്തിയാറ് വർഷം മുമ്പ് സാക്ഷാൽ റഷ്യയിൽ അടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ് ഞാൻ വായിക്കുന്നത്. മാർക്സിൻ്റെ എംഗൽസിൻ്റെയും തിരഞ്ഞെടുത്ത കൃതികളിൽ നിന്നാണ് ഇത് വായിക്കുന്നത് എന്ന് എല്ലാവരും ഓർക്കുക. എങ്ങനെയാണ് ഭാരതം ദരിദ്രമായത്, സമ്പന്നമായ ഭാരതം ദരിദ്രമായത് എന്ന് നമ്മൾ മുമ്പ് മറ്റ് എപ്പിസോഡുകളിൽ പറഞ്ഞ കാര്യത്തിന് മാർക്സിൻ്റെ സാക്ഷ്യപത്രമാണ്. നമ്മൾ വിൽ ഡ്യൂറൻ്റെയൊക്കെ സാക്ഷ്യപത്രങ്ങളും കണക്കുകളും നമ്മൾ മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ ഫലമായി പണ്ട് കാലം മുതൽക്കേ അവിടെ പ്രത്യേക സാമൂഹ്യ വ്യവസ്ഥ രൂപം കൊണ്ടിരുന്നു. ഇനി മാർക്സ് പറയാൻ പോകുന്നത് ഭാരതത്തിലുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചാണ്. ഭാരതത്തിൻ്റെ മഹത്വം എപ്രകാരമാണെന്ന് അദ്ദേഹം പറയുന്നു. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യം കൺക്ലൂഡ് ചെയ്യാം. ഇതിൽ വിശാലമായി പറഞ്ഞതിൽ പ്രസക്ത ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് ചുരുക്കി നമുക്ക് വായിക്കാം. ഇത് ഭാരതത്തിലെ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ലേഖനമാണ്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ഇതേ പത്രത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഭാവി ഫലങ്ങൾ എന്ന് പറഞ്ഞ് മാർക്സിൻ്റെ ഒരു ലേഖനം വരുന്നുണ്ട്. അത് വളരെ പ്രസക്തമാണ് ഭാരതത്തിൻ്റെ മഹത്വം മാർക്സ് പറഞ്ഞത് മനസ്സിലാക്കാൻ. അതുകൂടി ശ്രദ്ധിച്ചതിന് ശേഷം നമുക്ക് ഈ വിഷയം കൺക്ലൂഡ് ചെയ്യാം. ഇന്ത്യയുടെ പഴയ ചരിത്രത്തെപ്പറ്റി നമുക്ക് യാതൊന്നും അറിയില്ലെന്ന് വെച്ചാൽ തന്നെയും ഇന്ത്യയെ ഈ സന്ദർഭത്തിലും ഇംഗ്ലീഷ് അടിമത്വത്തിൽ അടക്കി നിർത്തിയിരിക്കുന്നത് ഇന്ത്യ തന്നെ ചെലവിന് കൊടുക്കുന്ന ഒരു ഇന്ത്യൻ സൈന്യമാണെന്ന അനിഷേധ്യമായ വസ്തുത നമ്മുടെ മുമ്പിലില്ലേ?
അങ്ങനെ നോക്കുമ്പോൾ ഒരു വെട്ടിപ്പിടുത്തത്തിൽ നിന്നു രക്ഷപ്പെടാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നില്ല. ഇവിടുന്ന് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു പോയിന്റ്, ഭാരതത്തിൻ്റെ പഴയ ചരിത്രത്തെക്കുറിച്ച് അറിയില്ല എന്ന് മാർക്സ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഈ ലേഖനം എഴുതുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ വിഷയം അറിയില്ല. ഇനി നോക്കൂ, ആ സമൂഹത്തിൻ്റെ നിഷ്ക്രിയമായ അടിത്തറയിന്മേൽ താന്താങ്ങളുടെ സാമ്രാജ്യങ്ങൾ പടുത്തുയർത്താൻ ഒന്നിനു പുറകെ ഒന്നായി എത്തിയ കയ്യേറ്റക്കാരുടെ ചരിത്രത്തെയാണ് നാം അതിൻ്റെ ചരിത്രമായി കൊണ്ടു നടക്കുന്നത്. ഭാരതത്തിൻ്റെ പഴയ ചരിത്രം അറിയാത്തതുകൊണ്ട് അധിനിവേശ ശക്തികളുടെ ചരിത്രത്തെയാണ് നാം ചരിത്രമായി കൊണ്ടു നടക്കുന്നത്. പിന്നീട് ബ്രിട്ടീഷുകാരൻ്റെ ചരിത്രത്തെ വലിയ ചരിത്രമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതും ബ്രിട്ടീഷുകാരൻ വന്നുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ കാരണം നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയില്ലെന്ന് മാർക്സ് ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി നോക്കൂ, പറയുന്നത് നാടൻ സമുദായങ്ങളെ തകർക്കുകയും നാടൻ വ്യവസായത്തെ വേരോടെ പിഴുതെറിയുകയും നാടൻ സമൂഹത്തിൽ മഹത്തരവും മഹോന്നതവുമായി ഉണ്ടായിരുന്ന സർവ്വതിനെയും നിലംപരിശാക്കുകയും ചെയ്തുകൊണ്ട് അവർ ഈ നാഗരികതയെ ഇല്ലായ്മ ചെയ്തു. അവരുടെ ഇന്ത്യയിലെ ഭരണത്തെക്കുറിച്ചുള്ള ചരിത്ര ഏടുകളിൽ ഈ സംഹാര പ്രക്രിയയ്ക്ക് അപ്പുറത്തേക്ക് ഒന്നും കാണാൻ കഴിയില്ല. അവരുടെ സൃഷ്ടിപര പ്രവൃത്തി ഈ നാശാവശിഷ്ടങ്ങളിലൂടെ കാണാൻ വിഷമമാണ്. എങ്കിലും അത് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാതെ തരമില്ല. ഈ നശിപ്പിക്കലിനപ്പുറം മഹത്തരമായിട്ട് ബ്രിട്ടീഷുകാരൻ ഇവിടെ നടത്തുന്നതിൽ ഒന്നുമില്ലെന്ന് മാർക്സ് ശരിവെക്കുന്നു. കൽക്കത്തയിൽ നിന്ന് ഇംഗ്ലീഷ് മേൽനോട്ടത്തിൽ വിമുഖതയോടും വളരെ ചെറിയ തോതിലും വിദ്യാഭ്യാസം നൽകപ്പെടുന്ന ഇന്ത്യൻ നാട്ടുകാർക്കിടയിൽ നിന്ന് ഭരണസാമർഥ്യവും യൂറോപ്യൻ ശാസ്ത്ര വ്യുൽപ്പത്തിയുമുള്ള ഒരു പുതിയ വർഗം ഉയർന്നു വരുന്നുണ്ട്. ഒരു പുതിയ വർഗത്തെ ഉയർത്തുക എന്നതിലപ്പുറം അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അത് അവരിവിടെ നടത്തുന്നുണ്ട്. മെക്കാളയുടെ കത്തുകളിലൊക്കെ പറയുന്ന അതേ കാര്യം മാർക്സും ശരിവെക്കുന്നു. ഗ്രേറ്റ് ബ്രിട്ടനിലെ ഭരണാധികാരി വർഗങ്ങൾക്ക് ഇന്ത്യയുടെ പുരോഗതിയിൽ യാദൃശ്ചികവും താൽക്കാലികവും സങ്കുചിതവുമായ ഒരു താല്പര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരൻ്റെ വലിയ ദൗത്യം, വൈറ്റ് മാൻസ് ബർഡൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നുണ്ട്. ഒന്നുമില്ല, അവർക്ക് സങ്കുചിതമായ കച്ചവട താല്പര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രഭുവംശത്തിന് ആ രാജ്യം പിടിച്ചടക്കാനും പണച്ചാക്കുകൾക്ക് ആ രാജ്യത്തെ കൊള്ളയടിക്കാനും മില്ലുടമകൾക്ക് ആ രാജ്യത്തിലേതിനേക്കാൾ വില കുറച്ച് വിൽക്കുവാനുമായിരുന്നു ആഗ്രഹം.
ഈ കാര്യം നാം ഒന്ന് മനസ്സിൽ വെക്കണം. ബ്രിട്ടീഷുകാരെ പറ്റി ചിന്തിക്കുമ്പോൾ മാർക്സിൻ്റെ വരികളാണ്. ഇനി നോക്കൂ, ബൃഹത്തായ ഇന്ത്യൻ ജനതയുടെ വ്യവസായിക ശേഷി അപാരമാണ്. ബ്രിട്ടീഷുകാരൻ്റെ വ്യവസായ വിപ്ലവമൊന്നും അല്ല, അതിനു മുമ്പ് നമ്മൾ എന്തായിരുന്നു എന്ന് മാർക്സ് പറയുന്നുണ്ട്. മൂലധന സഞ്ചയത്തിന് എന്തുകൊണ്ടും അനുയോജ്യരാണവർ. അവരുടെ തെളിഞ്ഞ ബുദ്ധിയും കണക്കുകളിലും നിഷ്കൃഷ്ട ശാസ്ത്രങ്ങളിലുമുള്ള അവരുടെ വ്യുത്പത്തിയും അത്ഭുതാവഹമാണ്. അദ്ദേഹം പറയുന്നു, നല്ല തലയാണ് അവരുടേത്. ഭാരതീയനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് നമ്മൾ എന്തായിരുന്നു എന്ന് മാർക്സിൻ്റെ ഈ ലേഖന പ്രകാരം മനസ്സിലാക്കുക. ഒരു രണ്ട് പോയിന്റ് കൂടി പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഷൻ ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇന്നല്ലെങ്കിൽ നാളെ മഹത്തും കൗതുകകരവുമായ ആ രാജ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് കാണാൻ കഴിയുമെന്ന് നമുക്ക് ധൈര്യമായി വിശ്വസിക്കാം. സൽത്തിക്കോ പ്രഭുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, സൗമ്യരായ അന്നാട്ടുകാരിൽ ഏറ്റവും താണവർഗക്കാർ പോലും ഇറ്റലിക്കാരേക്കാൾ സമർത്ഥരും ബുദ്ധിമാന്മാരുമാണ്. ഭാരതീയരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവർ പോലും ഇറ്റലിക്കാരേക്കാൾ സമർത്ഥരും ബുദ്ധിമാന്മാരുമാണ്. ആ വരി നമ്മൾ വീണ്ടും ഒന്ന് ഓർക്കുക, ഇറ്റലിക്കാരേക്കാൾ സമർത്ഥരും ബുദ്ധിമാന്മാരുമാണ്. കീഴടങ്ങുമ്പോൾ പോലും അവരിൽ ഒരു കുലീനത്വമുണ്ട്. പ്രകൃതിയായുള്ള ആലസ്യത്തിനിടയിൽ പോലും അവർ പ്രദർശിപ്പിക്കുന്ന ധീരോദാത്തത ബ്രിട്ടീഷ് ഓഫീസർമാരെ അത്ഭുതപരതന്ത്രരാക്കുന്നുണ്ട്. നമ്മുടെ ഭാഷകളുടെയും മതങ്ങളുടെയും സ്രോതസ് അവരുടെ രാജ്യമാണ്. അവരിൽപ്പെട്ട ജാട്ടുകൾ പ്രാചീന ജർമ്മൻകാരെയും ബ്രാഹ്മണർ പ്രാചീന യവനരെയും പ്രതിനിധീകരിക്കും. മാർക്സിൻ്റെ വരികൾ ഒന്ന് മാർക്സിസ്റ്റുകാരെങ്കിലും മനസ്സിൽ വെക്കുക. ഇനി ഒരു കാര്യം കൂടി പറയാം. യൂറോപ്പിൻ്റെ അത്ര വിശാലവും പതിനഞ്ച് കോടി ഏക്കർ ഉൾക്കൊള്ളുന്നതുമായ ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇംഗ്ലീഷ് വ്യവസായം വരുത്തിവെച്ച നാശഫലങ്ങൾ അനുഭവവേദ്യവും ഭയങ്കരവുമാണ്. എന്നാൽ ഇന്നത്തെ ഉത്പാദന വ്യവസ്ഥയുടെ ജൈവ ഫലങ്ങളാണ് അവയെന്ന കാര്യം നാം വിസ്മരിക്കാൻ പാടില്ല. മൂലധനമെന്ന പരമമായ നിയമത്തിൽ അധിഷ്ഠിതമാണ് ആ ഉൽപാദനം. ഒരു സ്വതന്ത്ര ശക്തി എന്ന നിലയ്ക്കുള്ള മൂലധനത്തിൻ്റെ നിലനിൽപ്പിന് മൂലധനത്തിൻ്റെ കേന്ദ്രീകരണം അത്യന്താപേക്ഷിതമാണ്.
അദ്ദേഹം പറയാണ്, ഇത് അത്യന്താപേക്ഷിതമാണ്. അദ്ദേഹത്തിന് വിപ്ലവത്തിന് മൂലധനം കേന്ദ്രീകരിക്കണം എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇത് നല്ലതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞു, ഭാരതത്തെക്കുറിച്ച് മാർക്സ് പറഞ്ഞ വിശാലമായ കാര്യങ്ങൾ, അത് അത്രയും വിശാലമായതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം. മാർക്സ് പറഞ്ഞിട്ടുള്ള ഈ പുസ്തകത്തിലെ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമെല്ലാം കൂടി ചുരുക്കിയിട്ട് പറയുന്ന ഭാഗമാണ്, അതൊന്ന് കേൾക്കൂ. ഇതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗം. അദ്ദേഹം ഭാരതത്തെക്കുറിച്ച് എഴുതിയ കാര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ തന്നെ വാചകങ്ങളിൽ താഴെ പറയും വിധം സംഗ്രഹിക്കാം. ഇന്ത്യ ഒരു അസാധാരണ രാജ്യമാണ്. അത് ഒരൊറ്റ രാജ്യമല്ല. എന്നാൽ ദേശീയമായ എന്തോ ഒന്നുകൊണ്ട് അത് സുബദ്ധമായി ചേർത്ത് വച്ചിരിക്കുന്നു. ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ടെങ്കിലും അവ ഒരു മാലയിലെ മുത്തുകൾ പോലെ സുബദ്ധമായി എന്തോ കൊണ്ട്. ഇതാണ് നമ്മൾ മുമ്പൊരു ലക്കത്തിൽ നമ്മുടെ ദേശീയതയെക്കുറിച്ച് പറഞ്ഞത്, നാം എങ്ങനെ രാഷ്ട്രമായി എന്ന്. അത് മാർക്സും പറയുന്നു. ജനങ്ങളിലെല്ലാം പൊതുവായ ഒരു സമീപനം കാണാം. അതിൻ്റെ സമ്പദ് വ്യവസ്ഥ ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇരിക്കുന്നത്. ഓരോ ഗ്രാമവും സ്വയം സമ്പൂർണമാണ്. ഗ്രാമത്തിൽ എല്ലാവരും നിർമ്മാതാക്കളും എല്ലാവരും ഉപഭോക്താക്കളുമാണ്. അതിനെ നമുക്ക് പ്രാചീന സോഷ്യലിസം എന്ന് വിളിക്കാം. ഭാരതത്തിനെ മാർക്സ് ഭാരതത്തെ എത്ര മഹത്തരമായിട്ടാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്ന വ്യവസ്ഥയെ കണ്ടതെന്ന് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാന വസ്തുത എന്തെന്ന് വെച്ചാൽ ഈ രാജ്യം കഴിഞ്ഞ രണ്ടായിരം വർഷമായി ഒരു മാറ്റത്തിനും വിധേയമായിട്ടില്ല. അവർ പശുവിനെയും കുരങ്ങിനെയും ആരാധിക്കുന്നു. അത്തരമൊരു സമൂഹത്തിന് പുരോഗമിക്കാനാവില്ല. അവരെ ഒരു വിപ്ലവത്തിന് പാകപ്പെടുത്തണമെങ്കിൽ അവരുടെ സാമൂഹ്യ വ്യവസ്ഥയെ തകർക്കേണ്ടതുണ്ട്. അതാണ് ബ്രിട്ടീഷുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ നശീകരണം വേദനാജനകമെങ്കിലും സന്തോഷകരം കൂടിയാണ്. ഇനി ശ്രദ്ധിക്കൂ, മാർക്സ് ഭാരതത്തിലെ ഗ്രാമങ്ങൾ അദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റ് സ്വപ്നങ്ങളിൽ പറയുന്ന അതേപോലെ ഉൽപാദകൻ ആരാണോ അവർ തന്നെ ഉപഭോക്താക്കളാണ്, ചൂഷണമില്ല, സ്വയം സമ്പൂർണമായ ഗ്രാമങ്ങൾ. അദ്ദേഹം അതിനെ വിളിക്കുക പ്രാചീന സോഷ്യലിസം. അദ്ദേഹം എന്താണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആദിമ രൂപമായിട്ട് ഭാരതത്തെ അദ്ദേഹം കാണുകയാണ്. പക്ഷെ ഒരൊറ്റ പ്രശ്നമുണ്ട്, അവരുടെ ആരാധനാ രീതി. പിന്നെ അദ്ദേഹം പറയാണ്, കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് അവർ പുരോഗമിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് ഇതൊക്കെ ശരിയാണെങ്കിലും ബ്രിട്ടൻ്റെ നശീകരണം വളരെ മോശമാണെങ്കിലും ഇത് വേദനാജനകമെങ്കിലും സന്തോഷകരമാണ്. കാരണം എന്താണ്? ഒരു വിപ്ലവത്തിന് ആ രാജ്യം പാകപ്പെടും, അവർക്ക് പിന്നീട് പുരോഗതി ഉണ്ടാവും. രണ്ടായിരം വർഷം അവർക്ക് യാതൊരു പുരോഗതി ഉണ്ടായിട്ടില്ല.
ഇനിയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ഈ ലേഖനം എഴുതിയ മാർക്സ് തന്നെ ഇതേ പത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ എഴുതുന്ന ലേഖനത്തിൽ പറയുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ പോലും ബ്രിട്ടൻ്റെ മൂന്ന് മടങ്ങ് ജി ഡി പി ഭാരതത്തിനുണ്ടായിരുന്നു എന്ന് ഈ ലേഖനം എഴുതുമ്പോൾ അദ്ദേഹത്തിന് അറിയില്ല. ഇനിയാണ് വസ്തുത. നാം കണ്ടു, നമ്മൾ ഈ മഹിത ഭാരതത്തിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡിൽ തന്നെ കണ്ടു, ആംഗസ് മാഡിസൻ്റെ ഒക്കെ റിപ്പോർട്ട് വന്നപ്പോൾ മാർക്സ് പറഞ്ഞത് കഴിഞ്ഞ രണ്ടായിരം വർഷം ഈ രാജ്യം പുരോഗമിച്ചിട്ടില്ല എന്നാ. മാർക്സ് പറഞ്ഞ ആ രണ്ടായിരം വർഷവും ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം ഭാരതമായിരുന്നു എന്ന് ആംഗസ് മാഡിസൺ റിപ്പോർട്ട് വന്നപ്പോൾ, economic history of the world വന്നപ്പോൾ വളരെ വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഈ രാജ്യത്തിന് പുരോഗമിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരേ ഒരു പരാതി. ആ പരാതി കൃത്യമായിട്ട് പരിഹരിക്കപ്പെട്ടിരുന്നു. പിന്നെ ഈ രാജ്യത്തിൻ്റെ പൂർവ്വകാലത്തെക്കുറിച്ച് അറിയില്ല എന്നും എൺപത് വർഷത്തിന് ശേഷം വിൽ ഡ്യൂറൻറ്റും ഒക്കെ വന്നിട്ടും പിന്നെ നമ്മൾക്ക് ലോകത്തിന് മുമ്പ് വെളിവായത് വെച്ചിട്ട് ഈ രാഷ്ട്രത്തിൻ്റെ അതിമഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് അറിയുകയും ചെയ്തു. അപ്പൊ മാർക്സിനുണ്ടായിരുന്ന ഒരേ ഒരു പരാതി പുരോഗമിക്കില്ല എന്നാണ്. ഈ രാജ്യം പുരോഗതിയിലായിരുന്നു എന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഈ രാഷ്ട്രത്തിന് മഹത്തായ ചരിത്രമുണ്ടെന്നും തെളിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ മാർക്സിന് ഈ രാജ്യത്തെക്കുറിച്ച് ഈ ലേഖനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പരാതിയില്ല. അദ്ദേഹം ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ജീവിച്ചിരുന്നെങ്കിൽ ലോകത്തെ ഭാരതമാക്കാൻ അദ്ദേഹം പരിശ്രമിക്കുമായിരുന്നു. ഇതാണ് മാർക്സിൻ്റെ ഈ ലേഖനങ്ങളെങ്കിലും നമ്മുടെ മാർക്സിസ്റ്റുകാരൊന്ന് വായിക്കണം. അപ്പൊ അവർക്ക് മനസ്സിലാവും മാർക്സ് അവരോട് പറഞ്ഞിരിക്കുന്നത് ഭാരതത്തിന് ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, പുരോഗമിക്കില്ല, അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരൻ ചെയ്യുന്ന ക്രൂരത ശരിയാവുന്നതെന്ന. ഭാരതം പുരോഗതിയിലായിരുന്നു എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടാം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് O E C D countries എന്നോ വേൾഡ് എക്കണോമിക് ഹിസ്റ്ററി എന്നോ ആംഗസ് മാഡിസൺ റിപ്പോർട്ട് എന്നൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും. ആകെ ചരിത്രത്തിൽ ഇരുന്നൂറ് വർഷം മാത്രമേ ഭാരതം പുറകിലുണ്ടായിട്ടുള്ളൂ, വീണ്ടും മുന്നിലേക്ക് വരികയുമാണ്. ഇവിടെയാണ് ഇത് പ്രസക്തമാകുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹോച്ചിമിൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഭാരതീയരോട് പറഞ്ഞു, ഇവിടുത്തെ മാർക്സിസ്റ്റുകാരോട് പറഞ്ഞു, എനിക്കറിയാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിലുണ്ടായിരുന്നു, അദ്ദേഹത്തെ നിങ്ങൾ അവഗണിച്ചു, പരിഹസിച്ചു, പുച്ഛിച്ചു, അദ്ദേഹത്തെ നിങ്ങൾ ഒഴിവാക്കി, അത് ഗാന്ധിജി ആയിരുന്നു എന്ന്. ഇതാണ് ഇവിടെ പറ്റിയ ഒന്നാമത്തെ തെറ്റെന്ന് ഹോച്ചിമിൻ എന്ന് പറയുന്ന ആള് പറയുന്നു. ഈ മാർക്സിൻ്റെ പ്രത്യയശാസ്ത്രം ഒന്ന് നോക്കൂ. ലോകത്തിൽ റുമേനിയയിൽ ആകെ പരീക്ഷിച്ചു, പൊളിഞ്ഞു. ഹംഗറിയിൽ പൊളിഞ്ഞു, പോളണ്ടിലാണെങ്കിൽ അത് പൊളിഞ്ഞു, വിയറ്റ്നാമിൽ പൊളിഞ്ഞു, പരീക്ഷിച്ച കൊറിയയിൽ പൊളിഞ്ഞു, ജർമ്മനിയുടെ ഒരു ഭാഗത്ത് അത് പരീക്ഷിച്ചു, അവിടെ പൊളിഞ്ഞു.
എവിടെ എവിടെയൊക്കെ ഇത് പരീക്ഷിച്ചു അവിടെയൊക്കെ പൊളിഞ്ഞു. ഇന്ത്യയിൽ നോക്കൂ, ഭാരതത്തിൽ എവിടെയൊക്കെ അത് പരീക്ഷിച്ചോ കൂടുതൽ നിലനിന്നോ അവിടെ മുഴുവൻ അത് പൊളിഞ്ഞു. ഈ പ്രത്യയശാസ്ത്രം എല്ലായിടത്തും പൊളിഞ്ഞു പാളീസായി എന്ന് നമ്മുടെ ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താ കാരണം? അവർക്ക് പറ്റിയ ഈ മനസ്സിലാക്കുന്നതിൽ പറ്റിയ ഈ മഹത്തായ തെറ്റാണ്. ഹോച്ചിമിൻ എന്ന് പറയുന്ന മനുഷ്യനൊക്കെ എത്രമാത്രം ദേശസ്നേഹിയായിരുന്നുവെന്ന് വിയറ്റ്നാമിലൊന്ന് ചെന്ന് ഹാനോയിലൊന്ന് ചെന്ന് അദ്ദേഹത്തിൻ്റെ ശവകുടീരം നിൽക്കുന്ന സ്ഥലവും അതിനുശേഷം അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലമൊക്കെ ഒന്ന് ചെന്ന് കാണണം. ഫ്രഞ്ചുകാരെ ഒഴിവാക്കിയിട്ട് വലിയ കെട്ടിടമൊക്കെ കിട്ടിയിട്ടും ആ മനുഷ്യൻ ചെറിയ മരം കൊണ്ടുണ്ടാക്കിയ ഒരു കുടില് പോലുള്ളൊരു കെട്ടിടത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അത് പോയി കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹിസ്റ്ററി അധ്യാപകൻ അമേരിക്കക്കാരനെതിരെ പൊരുതുന്ന വിയറ്റ്നാംകാരൻ്റെ ചിത്രം മനസ്സിൽ വരച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് സൗകര്യപ്പെട്ടപ്പോൾ വിയറ്റ്നാമിൽ പോയി. അദ്ദേഹത്തിൻ്റെ ആ മരത്തിൻ്റെ കുടിലിന് മുമ്പിലുള്ള ഒരു ചിത്രം ഓരോരുത്തരും, ഓരോ മാർക്സിസ്റ്റുകാരനും ഓരോ ഭാരതീയനും ഒന്ന് മനസ്സിലാക്കണം. അദ്ദേഹം അന്ന് അന്ന് വിയറ്റ്നാം, തെക്കേ വിയറ്റ്നാം വേറെ ആയിരുന്നു. അദ്ദേഹം തൻ്റെ വീടിൻ്റെ മുമ്പിൽ മുഴുവൻ വിയറ്റ്നാമിലെ ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് വിയറ്റ്നാമിൻ്റെ ഒരു മാപ്പ് അതിൻ്റെ കൃത്യമായ തോതെടുത്തിട്ട് ആ വിയറ്റ്നാം രാഷ്ട്രത്തിൻ്റെ രൂപത്തിൽ ഒരു തടാകം ഉണ്ടാക്കിച്ചു. ഈ തടാകം വിയറ്റ്നാമിലെ തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറുള്ള ആളുകൾ മുഴുവൻ വന്ന് അവർ പണിയെടുത്തിട്ടുണ്ടാക്കി. വിയറ്റ്നാമിൻ്റെ മാപ്പ് എന്താണോ അത് തന്നെയാണ് ഈ തടാകത്തിൻ്റെ രൂപം. ആളുകളുടെ ഉള്ളിൽ ദേശസ്നേഹം, ദേശീയ ബോധം, രാഷ്ട്രബോധം ഉണ്ടാക്കാൻ അദ്ദേഹം ചെയ്ത നടപടിയാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കേരളം ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ ഇവിടെയുള്ള കുട്ടികളിൽ കുറച്ച് പേരൊക്കെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് രക്ഷപ്പെടും. പാർട്ടിയുടെ കുറച്ച് ആളുകളൊക്കെ സർക്കാർ പണിയൊക്കെ കിട്ടിയിട്ട് അധ്യാപകനൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കും. ബാക്കി ഭൂരിപക്ഷം പെൺകുട്ടികളും സിറിയയിൽ എത്തിച്ചേരും, ഒരു സംശയവും വേണ്ട. പിന്നെ അവശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബംഗാളിലേക്ക് അവർ കൂലിപ്പണിക്ക് പോകും. ബംഗാളിലേക്ക് അവർ കൂലിപ്പണിക്ക് പോകും, ഒരു സംശയവും വേണ്ട. നേരത്തെ പറഞ്ഞ സിനിമയുടെ അടിസ്ഥാനത്തിൽ ഭാരത രാഷ്ട്രത്തെക്കുറിച്ച് മാർക്സ് പറഞ്ഞിട്ടുള്ള ആ മഹത്തായ രാഷ്ട്രം ഒരേ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുറവില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സിനിമയിലെ പെൺകുട്ടി അച്ഛനോട് ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തെവിടത്തും ഈ പ്രത്യയശാസ്ത്രം പരാജയപ്പെട്ടത് മനസ്സിലാക്കിയിട്ട്, ഭാരതത്തിൽ അത് പരാജയപ്പെട്ടത് മനസ്സിലാക്കിയിട്ട്, സ്വന്തം രാഷ്ട്രം വീണ്ടും അതിൻ്റെ മഹത്വത്തിലേക്ക് ഉയരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് കാൾ മാർക്സിൻ്റെ അനുയായികൾക്ക് ഈ ലേഖനം വീണ്ടും വീണ്ടും വായിച്ച് ഈ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഒരൊറ്റ കാര്യം ചെയ്യാനുള്ളൂ എന്ന് ബോധ്യപ്പെടും. അത് ഭാരതത്തെ മഹത്തരമാക്കുക എന്ന കൃത്യമാണ്. അതിനുവേണ്ടി അവരിറങ്ങി പുറപ്പെടുകയല്ലാതെ അവരുടെ മുമ്പിൽ യാതൊരു മാർഗവുമില്ല.
അതിന് അവർക്ക് ഇനി സ്വന്തം നിലയ്ക്ക് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അതിനൊന്നും തുടങ്ങാൻ വയ്യാന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യുന്നവരുടെ കൂടെ കൂടുക. അങ്ങനെ കൂടെ കൂടുമ്പോൾ മാർക്സിൻ്റെ മേൽപ്പറഞ്ഞ ലേഖനത്തിലെ ഒരു വരി നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. ഇറ്റലിക്കാരേക്കാൾ ബുദ്ധിയുള്ളവർ ഭാരതീയരാണ്, ഇറ്റലിക്കാരേക്കാൾ ബുദ്ധിയുള്ളവർ ഭാരതീയരാണ്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഭാരതത്തെ മഹിതമാക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ കാൾ മാർക്സിനോട് നിങ്ങൾക്ക് നീതി പുലർത്താൻ കഴിയൂ. അതിനുവേണ്ടി മാർക്സിൻ്റെ കൃതികളുടെ ഒരു പഠനത്തിന് നിങ്ങൾ ഇറങ്ങണം, നിങ്ങളതിന് തുനിയണം, നിങ്ങളത് ചെയ്തേ തീരൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് രാഷ്ട്രത്തെ വീണ്ടും മഹത്തരമാക്കുന്നതിനുള്ള പരിശ്രമത്തിൽ ഒന്നിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.